ഹലോ ഗൈസ്, patharamattuന്റെ ഉടൻ വരാനിരിക്കുന്ന ഒരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. അങ്ങനെ ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, നയനയെ അനന്തപുരിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. ഇത് കാണുമ്പോൾ അനാമികക്ക് ദേഷ്യം കൊണ്ട് തുള്ളുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, വല്യമ്മേ വല്യമ്മ എന്തായി കാണിച്ചത്, ഇവളെ എന്തിനാ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്? ഇപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ അനാമികെ, എന്താ എന്റെ മരുമകളെ ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരണ്ടേ? അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അല്ല ഇവളിവിടുന്നേ തന്നിഷ്ടത്തിന് പോയതല്ലേ വല്യമ്മേ, വല്യമ്മ എത്ര വിളിച്ചിട്ടും ഇവള് തിരിച്ചു വന്നില്ലല്ലോ, പിന്നെ എന്തിനാ കൂട്ടാൻ പോയത്? ഇപ്പോൾ ഈ നയന നമ്മുടെ ജ്വല്ലറിയിലെ മെയിൻ ഡിസൈനറൊക്കെ അല്ലേ, അപ്പോൾ കുറച്ചും കൂടി വിലവേശം എന്ന് വിചാരിച്ചിട്ടായിരിക്കും സ്വന്തം വീട്ടിൽ പോയി നിന്നത് ഇവള്. വല്യമ്മ കാല് പിടിച്ച് ഇവളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു, ആദർശേട്ടൻ വിളിച്ചിട്ട് പോലും ഇവളിങ്ങോട്ട് വന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കേട്ട് നിന്ന് ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേവയാനി പറയാ, എനിക്ക് എന്റെ മരുമകള് വിലപ്പെട്ടത് തന്നെയാ, ഞാൻ അതുകൊണ്ടാ ഇവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. എന്റെ മോൻ ആദർശിന് ഇവളില്ലാണ്ട് പറ്റില്ല, എന്റെ മോന്റെ വിഷമം കണ്ടിരിക്കാൻ എനിക്കും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, നയനയും കൂട്ടി അകത്തേക്ക് പോകുന്നുണ്ട്. ഈ സംഭവത്തോടുകൂടി ദേവയാനിക്ക് നയനെ വലിയ ഇഷ്ടമാണെന്ന കാര്യം അനന്തപുരിയിലെ എല്ലാവർക്കും മനസ്സിലാകുകയാണ്. ഈ സമയത്ത് ജലജയും അനാമികയും കൂടി അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ നല്ല സ്നേഹത്തിലാ, നമ്മുടെയൊക്കെ മുമ്പിൽ ഈ നയനയും ഏട്ടത്തെയും കൂടി അഭിനയിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അതെങ്ങനെയാ സ്നേഹമില്ലാതിരിക്കുക, വല്യമ്മ എന്തോ അറിഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളോടൊരു രഹസ്യം പറയാം, അത് നിങ്ങൾ ആരോടും പറയരുത്. ഇല്ല മോളെ, എന്താ എന്താ എന്ന് ജലജ ചോദിക്കുന്നുണ്ട്. വല്യമ്മയ്ക്ക് സുഖമില്ലാത്ത സമയത്ത് ഏതോ ഒരു പെൺകുട്ടി വല്യമ്മയ്ക്ക് കരൾ കൊടുത്തെന്ന് പറഞ്ഞില്ലേ, ആ പെൺകുട്ടി ആരാണെന്നറിയാൻ വല്യമ്മ കുറേ ശ്രമം നടത്തിയതാ. അങ്ങനെ വല്യമ്മ അന്വേഷിക്കുന്നയിടയിൽ ആ പെൺകുട്ടി നയനയാണെന്ന സത്യം വല്യമ്മക്ക് മനസ്സിലായെന്നാ എനിക്ക് തോന്നുന്നത്. ഇത് കേട്ട ഉടൻ തന്നെ ജലജ ചോദിക്കുന്നുണ്ട്, നയനയോ, നയനയാണോ ഏട്ടത്തിക്ക് കരൾ കൊടുത്തത്? അപ്പൊ അനാമിക പറയുന്നുണ്ട്, നയനയായിരിക്കാനാണ് സാധ്യത, അതുകൊണ്ടാണ് വല്യമ്മയ്ക്ക് നയനയോട് ഇപ്പോൾ വല്ലാതൊരു ഇഷ്ടമൊക്കെ. ഇതൊക്കെ കേട്ട് ജലജ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അനാമികയോട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഉള്ളതാണോ മോളെ, അതുകൊണ്ടായിരിക്കോ ഏട്ടത്തിക്ക് നയനയോട് ഇഷ്ടം തോന്നുന്നത്? ഉടൻ തന്നെ അനാമിക പറയുന്നുണ്ട്, പിന്നല്ലാതെ അത് തന്നെയാ സത്യം. ഇനി വല്യമ്മ നയനെ പൊക്കിയെടുത്ത് നടക്കുകയോ ചെയ്യാം. നമ്മൾ എന്തൊക്കെ ചെയ്താലും നയനെ ഇനി പുറത്താക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഈ അനന്തപുരി തറവാട്ടിലെ സ്വത്ത് മൊത്തം ഈ നയനക്കായിരിക്കും സ്വന്തം. അതൊക്കെ കണ്ടിട്ട് എങ്ങനെയാ ഇവിടെ സഹിച്ച് നിൽക്കുമെന്നാ ഞാൻ ആലോചിക്കുന്നത്. അനാമിക പറയുന്നത് കേട്ട് ജലജ തരിച്ച് നിന്നുപോയി കേട്ടോ. ഒന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.